ചേച്ചി, എങ്ങനെയുണ്ട്?
നല്ല മൂവിയായിരുന്നു.
ബ്രോ, എങ്ങനെയുണ്ട് ബ്രോ?
Oh, excellent movie, excellent movie. എന്താ പറയാ, ട്രൂലി എപ്പിക്. ഒരു ഹോളിവുഡ് സ്റ്റഫ് കണ്ട് ഇറങ്ങിയ ഒരു ഫീൽ ഉണ്ട്. നാഗ് അശ്വിൻ, ഹാറ്റ്സ് ഓഫ്. കാരണം ഇത്ര നല്ലൊരു വിഷൻ, അതും മഹാഭാരതമായിട്ട് കണക്ട് ചെയ്യുന്ന രീതി എല്ലാം ഓസമായിരുന്നു. ട്രൂലി എപ്പിക്. ഒരു ഇന്ത്യൻ സിനിമ നമ്മൾ പറയില്ല, അത്ര ഇതായിട്ടുണ്ട്. ഗ്രാഫിക്സ് ഒക്കെ ടോപ്പ് നോച്ച്, ഒന്നും പറയില്ല. Very happy. ഒരു ഇന്ത്യൻ മിത്തോളജിയിൽ സയൻസ് ഫിക്ഷൻ ഒക്കെ മിക്സ് ചെയ്ത ഒരു മഹാഭാരതമാണ്. പക്ഷെ അത് നല്ലൊരു പറയാൻ വാക്കുകളില്ല. എന്തായാലും ഒരു ഷോർട്ട് ഷോർട്ട് 600 കോടിയിൽ വേർത്ത് എവറി പെനി.
ഇതൊരു വല്ലാത്തൊരു ഫ്യൂഷനാണ്. കാരണം ഫ്യൂച്ചർ ഫിലിം, ഒരു എന്താ പറയാ, മിത്തോളജി അല്ലെങ്കിൽ ഫിക്ഷൻ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
അതാ മഹാഭാരതം വിത്ത് ഫ്യൂച്ചർ ആയിട്ട് വൻ രീതിയിലാണ് മിക്സ് ചെയ്യണത്. അതിന്റെ എക്സിക്യൂട്ട് ചെയ്യുന്ന രീതി നൈസ് ആയിട്ടുണ്ട്. ഒരു ഇന്ത്യൻ സിനിമ നമ്മൾ പറയത്തില്ല. ഗ്രാഫിക്സ് ഒക്കെ ടോപ്പ് നോച്ച്. നമുക്ക് ഒരുപാട് ഇംഗ്ലീഷ് സിനിമയിലെ പോലത്തെ ചില സീൻസുകളൊക്കെ കാണാം. പക്ഷെ അത് എടുത്തു വെച്ച രീതി ഹാറ്റ്സ് ഓഫ്. പുൾ ഓഫ് ചെയ്താല് നാഗ് അശ്വിൻ.
നമുക്കിപ്പോ ഇന്ത്യൻ സിനിമയിലെ എന്താ പറയാ, തറവാട്ട് അല്ലെങ്കിൽ കുലപതികളെല്ലാം ഈ സിനിമയിലുണ്ട്.
അത് രണ്ടു മൂന്ന് നല്ല ക്യാമിയോസ് ഉണ്ടായിരുന്നു.
അവരുടെ
എല്ലാരെയും ഈക്വലി യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരാളുടെ ഷോ ഓഫ് അങ്ങനെയൊന്നുമല്ല, പക്ഷെ സൂപ്പർ ആയിട്ടുണ്ട്. ആൻഡ് എടുത്ത് പറയേണ്ടത് ഇതിന്റെ മേക്കിംഗ്. 600 കോടിയിൽ എവറി പെനി വർത്ത് ആയിട്ടുണ്ട് ഈ മൂവിയിൽ. ആൻഡ് ഗ്രാഫിക്സ് ഇന്ത്യൻ സിനിമ ഉണ്ടെങ്കിൽ the best എന്ന് വേണമെങ്കിൽ പറയാൻ. നമ്മൾ 750 കോടി കൊണ്ടുപോയി കൊലച്ചൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ hats off, mind blowing.
mind blowing. Bro, എങ്ങനെയുണ്ട് ബ്രോ പടം?
നല്ല പടം, നല്ല പടം. സെക്കൻഡ് ഹാഫ് കൊള്ളാം. Second half nice.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഈ സിനിമയിലെ?
Visuals nice. Amitabh Bachchan കലക്കി.
ആയിരിക്കും. അപ്പൊ പ്രഭാസ് ഇത് കണ്ടിട്ട് നമ്മൾ ഇനി വിളിക്കും.
സാറ് പ്രഭാസിനെ വിളിച്ചാലോ?
അപ്പൊ എന്തായാലും ഗംഭീര പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഗംഭീരം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാ 1000 കോടി ഒന്നല്ല, അതിൽ അതൊക്കെ മേലെ അടിക്കും.
2000
ഉറപ്പാണ്, ഗംഭീര പടം, ഒരു രക്ഷയില്ല.
സെക്കൻഡ് പാർട്ട്.
സെക്കൻഡ് പാർട്ട് ഒരു കമൽഹാസനും അമിതാഭ് ബച്ചനെ കാണിച്ച് കാണുമ്പോണ്ടല്ലോ, ഒരു രക്ഷയില്ല.
ആരൊക്കെ വരുന്നു?
സെക്കൻഡ് പാർട്ട് ഇനി എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ സിനിമയിൽ എല്ലാവരും വരും. ഇന്ത്യൻ സിനിമയിൽ എല്ലാവരും സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. ഓക്കെ.
അതാ നമുക്ക് വേണ്ടത്.
നല്ല പടം. കൽക്കി കലക്കി എന്ന് തന്നെ പറയാൻ പറ്റും. ഇന്ത്യയിലെ അവഞ്ചേഴ്സ്, മാഡ് മാക്സ് ഇല്ലേ, ഈ മാഡ് മാക്സ് അവഞ്ചേഴ്സ് കൂടുതലായിട്ടാണ്. അവഞ്ചേഴ്സ് തന്നെ പറയാം. ഇന്ത്യയിലെ ഗ്രാഫിക്സ് ആണ്, VFX every area perfect ആയിട്ട് ചെയ്തിട്ടുണ്ട്. പ്രഭാസിന്റെ തിരിച്ചുവരവ്.
ഈ സൈഫൈ മലയാളി മൂവികൾ എല്ലാവരും കണ്ടേക്കുന്നതാണ്. സൈഫൈ മൂവീസ് മലയാളികളെല്ലാം നിരന്തരം കാണുന്നതാണ്.
ഓക്കെ, അതെ.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഈ സിനിമയിലുണ്ടോ?
ഇത് മെയിൻലി കണക്ട് ചെയ്ത് മഹാഭാരതമായിട്ടാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ത്രെട്ട് ബാക്കപ്പിൽ പോകുന്നുണ്ട്, അതിന്റെ ഒരു കണ്ടന്റ് ബാക്കപ്പിൽ പോകുന്നുണ്ട്. അത് ഫസ്റ്റ് ടൈമിലുണ്ട്, എൻഡിങ്ങിൽ കൊണ്ട് നിർത്തിയേക്കുന്നത് അതുകൊണ്ട് കണക്റ്റഡ് ആയിട്ടാണ്. അപ്പൊ ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ VFX കാണിച്ചേക്കുന്നത് പെർഫെക്റ്റ് ആണ് കാണിച്ചത്. കർണന്, അർജുനന്, കൃഷ്ണന്, വിജയ് ദേവരകൊണ്ട, മലയാളത്തിന്റെ ദുൽഖർ, പിന്നെ മലയാള അന്നാപൻ വരെ ഉണ്ട്. അന്നാപന് കിട്ടിയേക്കുന്ന റോളൊക്കെ പെർഫെക്റ്റ് ആണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ടാണ്. സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല, അമ്മാതിരി പൊളിച്ചടിക്കുന്നുണ്ട്. എനിക്ക് ബാഹുബലി കഴിഞ്ഞിട്ട് ഇനി പ്രഭാസിന്റെ ഹെവി പടം ഈ പടമാണ്. അപ്പൊ ഇനി പ്രഭാസ് തിരിച്ചു പോകുന്നു. ഇനി പ്രഭാസിന് മേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഈ സെക്കൻഡ് പാർട്ടിലേക്കുള്ള പ്രതീക്ഷ ഇപ്പൊ
പ്രതീക്ഷ കമലഹാസനാണ്. ഒരു ഇത്രയും വലിയ ഹെവി നടന്മാരെ, രാജമൗലി ഉണ്ട്, പിന്നെ അപ്പൊ അതേപോലെ ഡയറക്ടേഴ്സ് ഉണ്ട്. കമലഹാസനെയും അമിതാഭ് ബച്ചനെ ഒറ്റ സ്ക്രീനിൽ കാണുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ അവരുടെ ഒരു പെർഫോമൻസ് ആയിട്ടും എനിക്ക് പ്രഭാസിനെക്കാളിലും കൂടുതലായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട അമിതാഭ് ബച്ചന്റെ പെർഫോമൻസ്. ഓ, ഹെവി ആയിട്ട്, അതായത് അശുദ്ധാത്മാവായിട്ട്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു കൽക്കി?
കിടിലുണ്ടോ? കിടിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ മേക്കിംഗ് ഇന്ത്യൻ സിനിമ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് മേക്കിംഗ് ആയിരുന്നു പടം. ഇന്റർവെൽ കഴിഞ്ഞോണ്ടല്ലോ നമ്മുടെ പഴയ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സീനുണ്ട്. ഓ, ഒന്നും പറയാനില്ല. അത് തുടക്കം തന്നെ മഹാഭാരതം ഇത് കാണിക്കുന്ന ഇത് ഇതുപോലെ വിഷ്വലൈസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല ഇതുപോലെ. അവസാനം അതുപോലെ തന്നെ നമ്മുടെ അമിതാഭ് ബച്ചൻ മുതൽ ഇങ്ങേറ്റം ദുൽഖർ വരെ അവർ റോൾ കൈകാര്യം ചെയ്ത് തകർത്ത് വാരി. കമൽഹാസനൊക്കെ എന്നെ ടോപ്പാന്നല്ലേ ലാസ്റ്റ് വരുന്നത്. മസ്റ്റ് വാച്ച് കേട്ടോ, തിയേറ്റർ മസ്റ്റ് വാച്ച്. ഒരു കാരണവശാലും ഇത് OTT ഒന്നും വെയിറ്റ് ചെയ്യരുത്. മസ്റ്റ് ആയിട്ട് എല്ലാവരും കണ്ടിരിക്കണം. സൂപ്പർ.
വെയിറ്റിംഗ് ആണല്ലേ?
കിടിലം മേക്കുന്ന പറഞ്ഞാൽ ഹോളിവുഡ് സിനിമകൾ വലുത് മേക്കിക്ക് മാത്രം കലം
അല്ല, ഈ സിനിമ നമുക്ക് ഒരു മിക്സർ ആണ്. മിത്തോളജി ഉണ്ട്, അല്ലെങ്കിൽ ഫിക്ഷൻ ഉണ്ട്, സയൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്യൂച്ചർ ഉണ്ട്. ഇത് ഏത് ജോണറിൽ പെടുത്തുന്നു?
എല്ലാം ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ ഇന്ത്യയുടെ കഥയാണ്. ഇന്ത്യൻ മിത്തോളജിയിലെ ഇതുപോലെ തിരിച്ചു കൊണ്ടുവന്നൊരു കഥയില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ അവതാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് തിരിച്ചു വരിക, അതുപോലെയാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. മസ്റ്റ് വാച്ച് കേട്ടോ, എല്ലാവരും മസ്റ്റ് ആയിട്ട് തിയേറ്റർ ഉറപ്പായിട്ട് കണ്ടിരിക്കണം. Okay okay.
പടം ഉഗ്രൻ പടം.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇതിപ്പോ നമ്മുടെ കമലഹാസനും അമിതാഭ് ബച്ചനും പ്രഭാസും എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. അപ്പൊ ആരാണ് ഏറ്റവും സ്കോർ ചെയ്യുന്നത്?
ആ, അതെ അതെ, ഇഷ്ടപ്പെട്ടു. പടം ഇഷ്ടപ്പെട്ടു, ആർട്ടിസ്റ്റുകൾ ഇഷ്ടപ്പെട്ടു, അഭിനയം നന്നായി കലക്കി.
നിനക്ക് ഇഷ്ടപ്പെട്ടോ പടം?
ആ.
കൊറേ ചിരിച്ചോ?
ആ, ചിരിക്കാന്.
ഫൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈറ്റ് അടിപൊളിയായിരുന്നു.
പേടിച്ചോയോ?
പേടിച്ചത് ആ മറ്റേ കൊല്ലുന്ന സീനാ.
കൊല്ലുന്ന സീനൊക്കെ പേടിച്ചോ അല്ലേ?
ആ.
ശരിക്കും പേടിച്ചോയോ?
ആ, അതാ ഞാൻ കണ്ണടച്ചിരുന്നത്.
നമ്മളെ ചേച്ചിനെ കൊന്നപ്പോ മരിച്ച കൊന്നില്ലേ? നമ്മ കരഞ്ഞോ? കരയില്ല.
ഇപ്രാവശ്യം ഇത് കിടിയും കിടിയേറ്റ് പക്കായിട്ട് കിട്ടും. കാരണം പക്ഷെ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ ദുൽഖർ മറ്റാളെ മോൻ ദുൽഖർ ആവണ്ടേ, ദുൽഖറിന്റെ മോനാവണ്ടേ, അത് മാത്രം അടിപൊളിയായിട്ടുള്ളൂ. അത് മാത്രം ഒന്നും പറയണ്ട. അതിന്റെ സെറ്റിങ്സും ഒക്കെ കിടക്കാച്ചി. ആ കാര്യങ്ങളിൽ ആ ട്രെയിലും ആ യുദ്ധമൊക്കെ ഓ കിടക്കാച്ചി കിടക്കാച്ചി കിടക്കാച്ചി. എന്ത് ഗംഭീര പടം, ഗംഭീര പടം. ശരിക്കും ആ മറ്റവന്റെ മോനാ വേണ്ടത്, മറ്റേ ദുൽഖറിന്റെ മോനാ വേണ്ടി മറ്റോ. അത് അത് ഇപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ശരിക്ക് ബാഹുബലി ഒക്കെ പോലെ ആണ്. പക്ഷേ ഭാഷ രാമ സല്യൂട്ട് അടിക്കുന്ന പോലെ റോമ കിടക്കാച്ച് വൈബ് പടം. ഇത് ശരിക്കും ഇത് ലാസ്റ്റ് അന്ന്
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പാൻ ഇന്ത്യൻ ഫിലിമിലെ ഒരു ഹോളിവുഡ് ഫിലിം, അതായത് ഇതൊരു ഹോളിവുഡ് ഫിലിം മേക്കേക്കുന്നതാണ് ഉണ്ടാക്കിയിരുന്ന.
ഇത് ശരിക്കും അതേ ശൈലി, അതേ ശൈലി, അതേ ശൈലി. ഇത് രോമാഞ്ചം വന്നു ശരിക്കും.
അതായത് നമ്മള് ശ്വാസം പിടിച്ച് ഇരുന്ന് കാണുന്ന ഒരുപാട് രംഗങ്ങൾ ഇതിനകത്തുണ്ട്.
ആ പക്ഷെ എന്താ പറയാ, ഒരു ഇതില്ല, ശരിക്കും റോമ വന്ന പോലായി.
ഇത് നടന്മാര് ഒരുപാട് പേരൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മതി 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 മതി.
ഇത് സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ ഇത് ഈ പടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മലയാളത്തിലുള്ള ഒരുപാട് നടന്മാരെ ചെയ്തിട്ടുണ്ട്.
ഇത് ഹോളിവുഡ് പോലത്തെ, ഏകദേശം ഹോളിവുഡ് പോലെ.
കലക്കി എന്ന് തന്നെ പറയാം. നമ്മളെ പുരാണം അത് ഈ ഒരു യുഗത്തിലൂടെ കാണിച്ചപ്പോ തീർച്ചയായിട്ടും നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു. രാജമൗലിയുടെ, അതേപോലെ തന്നെ ദുൽഖർ സൽമാൻ, അന്നാബൻ, നമ്മുടെ പ്രഭാസ്, ശോഭന, അതേപോലെ അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, അങ്ങനെ നീണ്ടു നിര തന്നെ ഉണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. വിജയ് ദേവരകൊണ്ട ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ.
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം കൊള്ളാം.
നമ്മുടെ അമിതാഭ് ബച്ചനും കമലഹാസനും എന്നിട്ട് ഇന്ത്യൻ പടത്തിൽ എല്ലാവരും ഉണ്ട്.
എല്ലാവരും തീർത്ത് എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
ചേച്ചി, എങ്ങനെയുണ്ട് ചേച്ചി പടം?
ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ നിന്നാണ്. അതിന്റെ സസ്പെൻസ് കഥകളൊന്നും വിടുന്നില്ല. കാരണം അത്രയ്ക്കും നല്ല ഗംഭീരമായിട്ടുള്ളൊരു പടം. ഇന്ത്യൻ സിനിമക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു ചിത്രം. കാരണം അത്രയ്ക്കും പെർഫെക്റ്റ് ഇതാണ്. ഇതിൽ പറയേണ്ട മെയിൻ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Big B, Indian great actor Big B, പിന്നെ കൂടാതെ കമൽ ഹാസൻ. കമൽ ഹാസൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഒന്നും പറയാനില്ല. കാരണം ഇത് പടം എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് കാണുക, അത്രയ്ക്കും പെർഫെക്റ്റ്. ഓരോരുത്തരും പ്രത്യേകിച്ച് ഓരോ കഥാപാത്രങ്ങളും, ദുൽഖർ ആണെങ്കിലും അദ്ദേഹത്തിന്റെ ആ കുറച്ചു നേരമുള്ളെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മലയാളത്തിൽ ഒരു ആക്ഷൻ ഹീറോയിൻ, അതായത് അന്നാബൻ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ശോഭന മാം, നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖം വ്യത്യസ്ത രീതിയിൽ. പിന്നെ ദീപിക ഒരു അമ്മ എന്നുള്ള ഒരു കഥാപാത്രം. കാരണം ദീപികയുടെ നമ്മൾ കണ്ടേക്കണൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളാണ്. കാരണം ഇതിൽ പ്രത്യേക ഒരു അഭിനയം തന്നെയാണ് ദീപിക അഭിനയിച്ചേക്കുന്നത്. എന്തായാലും ഇതിൽ അഭിനയിച്ച ഇതിന്റെ ഡയറക്ടർ നാഗാർജുന അഭിനയം
ഇതിലിപ്പം ഇന്ത്യൻ സിനിമയിലെ കുലപതികളെന്ന് വിളിക്കുന്ന എല്ലാവരും ഈ സിനിമയിലുണ്ട്.
എല്ലാരും ഒന്നിനൊന്ന് മെച്ചം.
അമിതാഭ് ബച്ചൻ, കമലഹാസൻ.
ഓരോരുത്തരുടെ പേര് ഞാൻ പറയാം. പ്രത്യേകിച്ച് നമ്മളിപ്പോ പറയാൻ പറ്റിയ പേര് അമിതാഭ്, ബിഗ് ബി.
സ്ക്രീൻ സ്പേസ് കിട്ടിയോ?
എന്തോ
ആ സ്ക്രീൻ സ്പേസ് എല്ലാവർക്കും കിട്ടിയോ?
സ്ക്രീൻ സ്പേസ് എനിക്കൊന്നും കൂടുതൽ കിട്ടിയത് അമിതാഭിനാണെന്ന് തോന്നുന്നു. ബിഗ് ബി സൂപ്പറായിട്ട് പെർഫെക്റ്റ് നന്നായിട്ടുണ്ട്. എല്ലാം നമുക്ക് പറയാൻ വേണ്ടി കണ്ണിലൊക്കെ നമുക്ക് അത്രയൊക്കെ വിഷ്വൽസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. സൂപ്പറായിട്ട്.
ഇതിപ്പോ ഒരു മിത്തോളജിനെ
സയൻസ്, അതെ അതെ, സയൻസ്
സയൻസ് ഫിക്ഷൻ അല്ലെങ്കിൽ ഫ്യൂച്ചറിസ്റ്റിക് ഫിലിം എന്നിങ്ങനെ എല്ലാവിധ ഫിക്ഷൻസിനെ ഒന്ന് കൂട്ടി വെച്ചേക്കാണ്.
കുറെ വിശേഷങ്ങൾ കൊടുക്കാൻ പറ്റും ഈ സിനിമക്ക്. അതാണ് നമുക്ക് കണ്ടിട്ട് നമുക്ക് തോന്നുന്നത്. ഒരുപാട് വിശേഷങ്ങൾ കൊടുക്കാം. എന്തായാലും ഗ്രേറ്റ് ഇന്ത്യൻ സിനിമ.